english പഠിച്ചു തുടങ്ങുന്നവർക്ക് അവരുടെ ഓഫീസിലെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു english സെൻറ്റൻസുകളാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ശരിക്കും കാണുക, മുഴുവൻ കാണുക. ഏകദേശം ഇരുപത്തി അഞ്ചോളം സെൻറ്റൻസുകളുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇതിൽ ഞാൻ ചോദിക്കുന്നത് നിസയോടാണ്. അപ്പോൾ നിസ എനിക്ക് എങ്ങനെയാണ് ഓരോന്നും പറഞ്ഞു തരുന്നത് നിങ്ങൾ ശരിക്കും കേൾക്കുക. ഓക്കെ നിസ, ഇപ്പോൾ നമ്മൾ ഓഫീസിൽ എപ്പോഴും ഉപയോഗിക്കുന്ന കുറച്ച് സെൻറ്റൻസുകളാണ്. ഓക്കെ, ഇപ്പോൾ നമ്മളെപ്പോഴും പറയുന്നതാണ് സോറി ഞാൻ കുറച്ച് ലേറ്റായി.
Okay.
അതെങ്ങനെ പറയാം?
Sorry, I'm a bit late. അല്ലെങ്കിൽ sorry, I got a little late.
Yes. Boss എത്തിയോ? എന്നെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചോ?
Has the boss reached? Did he ask for me?
okay Okay. Nisa സാധാരണ എങ്ങനെ ലേറ്റായിട്ടാണ് എത്താറ്?
ഇടയ്ക്കൊക്കെ.
<laughs> ഓക്കെ, എന്തായി ഇന്ന് മീറ്റിംഗ് ഉണ്ടോ?
What's up? Do we have a meeting today?
Yes. ഞാനൊന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. മീറ്റിംഗ് മാറ്റി വെച്ചാൽ മതിയായിരുന്നു.
I haven't prepared anything. I wish the meeting get postponed.
Okay, എനിക്കിവിടെ മടുത്ത്, ഞാൻ ജോലി വിട്ടാലോ എന്ന് ആലോചിക്കുക.
I'm fed up here. I'm thinking of quitting.
Okay, നിസക്ക് english house മടുത്തോ?
No, I'm enjoying it. <laughs>
<laughs> Okay, എനിക്ക് സാലറി കൂട്ടി തന്നിട്ട് രണ്ട് വർഷമായി.
Mhm.
Company നഷ്ടത്തിലാണെന്നാണ് പറയുന്നത്. english ഹൗസിനെ കുറിച്ചല്ല.
ഉം.
ഓക്കെ, സാലറി കൃത്യമായി കിട്ടുന്നില്ല ഇവിടെ?
<laughs> ഉണ്ട് ഉണ്ട്.
ഓക്കെ, എന്നാ പറഞ്ഞോ.
കൂട്ടി തരുന്നും പറഞ്ഞിട്ടുണ്ട്.
<laughs> എനിക്ക് സാലറി കൂട്ടി തന്നിട്ട് രണ്ട് വർഷമായി.
It's been two years since I got a hike, and they're saying the company is running at loss.
okay Okay, നീ ജിനാസിനോട് പോയിട്ട് പറയാ എനിക്ക് കുറേ ഓഫേഴ്സ് വരുന്നുണ്ട് എന്നൊക്കെ പറ. ഓക്കെ, അപ്പോൾ എനിക്ക് കുറേ ഓഫേഴ്സ് വരുന്നുണ്ട്, പക്ഷേ എനിക്ക് പുറത്തു പോകാൻ താല്പര്യമില്ല.
Mhm.
അതെങ്ങനെ പറയാം?
I'm getting plenty, I'm getting plenty of offers, but I'm not interested in going abroad.
Okay, എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങാനാണ് ആഗ്രഹം.
Mhm.
അങ്ങനെ തുടങ്ങാൻ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? ഇല്ലല്ലോ.
ഇതുവരെ ഇല്ല, നോക്കാം.
<laughs>
എല്ലാം ഒന്ന് പഠിക്കട്ടെ.
ഓക്കെ, എനിക്ക് സ്വന്തമായി എന്തെങ്കിലും തുടങ്ങാനാണ് ആഗ്രഹം.
Uh, I want to do something on my own, or I want to start something on my own.
Okay,
Mhm.
ഇക്കാലത്ത് നല്ല ജോലിയെല്ലാം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
It is really hard to get a good job these days.
Okay okay, ഇക്കാലത്ത് എന്നുള്ളതിന് these days എന്ന് പറയാം, അല്ലെങ്കിൽ now days അല്ലേ?
ഹാ, nowadays ഒക്കെ പറയാം.
ഓക്കെ, ഞാൻ നാളെ ലീവായിരിക്കും.
I'll be on leave tomorrow.
Okay, Nisa ഈ മാസം എട്ട് പത്ത് ലീവ് എടുത്തല്ലോ.
Sick leave അല്ലേ? <laughs>
ഞാൻ ചായ കുടിച്ചിട്ട് ഇപ്പോൾ വരാം. നമ്മൾ ജിതേഷ് ഭായി എപ്പോഴും പറയുന്നത് അല്ലേ, ഞാൻ ചായ കുടിച്ച് ഞാൻ കോഫി കുടിച്ചിട്ട് ഇപ്പോൾ വരാം.
ആ, coffee. <laughs>
അപ്പോൾ അതെങ്ങനെ പറയാം?
I'll just go and grab a cup of coffee or tea.
Okay, അടുത്ത മാസം പയ്യന്നൂരല്ലേ സ്ഥലം?
Yes.
Payyanur മുതൽ ലണ്ടൻ വരെ. ഓക്കെ, ഞാൻ അടുത്ത മാസം നാട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്നു.
I'm thinking of uh, going to my native next month.
Okay
Native, hometown, ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം.
ഓക്കെ, ഇനി അവനിന്ന് ലീവാണോ? Simple.
Is he on leave today?
Okay. പുതിയ മാനേജർ എങ്ങനെയാ?
How's our new manager?
Okay. നാളെ ഓഫീസ് ലീവാണോ? മീൻസ് നാളെ നമുക്ക് ലീവാണോ?
Uh, do we have a leave tomorrow or do we have a holiday tomorrow?
Okay. നിൻ്റെ ട്രീറ്റ് എന്നാ? നിസയുടെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട്, അപ്പം ഞാൻ ചോദിക്കാണ്.
അയ്യോ. <laughs>
ഞാൻ വെറുതെ പറഞ്ഞ, നിൻ്റെ ട്രീറ്റ് എന്നാ?
Uh, when is your treat?
Okay, അത് നീ കാര്യമാക്കണ്ട.
Don't take it too serious or don't bother.
Okay, so guys, അപ്പോൾ ഇരുപത്തിയഞ്ച് നമ്മൾ ഓഫീസിൽ ഉപയോഗിക്കുന്ന ഇരുപത്തഞ്ച് സിമ്പിൾ സെൻറ്റൻസുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഇത് ശരിക്കും പഠിക്കുക, ഓരോന്നും പഠിക്കുക. എന്നിട്ട് ജസ്റ്റ് കേട്ടത് കൊണ്ട് മാത്രം കാര്യമില്ല, ഇത് നമ്മൾ ഓഫീസ് സ്പേസിൽ യൂസ് ചെയ്യുക. ഓക്കെ, പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ, ഇൻട്രസ്റ്റിംഗ് ആയ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സിൽ പഠിക്കാം. ലോകത്തിൻ്റെ എവിടെ ഇരുന്നും നിങ്ങളുടെ ഫ്രീ സമയത്ത് ഫ്രണ്ടിനെ പോലെയുള്ള ഒരു ട്രെയിനറുടെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് english പഠിക്കാം. മുകളിൽ ബയോയിൽ വാട്സാപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ക്ലിക്ക് ചെയ്യാം, അഡ്മിഷൻ എടുക്കാം. Thank you.
Happy learning, everyone.
English House. English at your fingertips.